മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ആറളം പഞ്ചായത്തിലെ ആറളം ടൗണിനെ ഹരിത ടൗണായി പ്രഖ്യാപിച്ചു. വാർഡ് മെമ്പർ ഷൈൻ ബാബു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വാർഡ് മെമ്പർ അബ്ദുൾ നാസർ അധ്യക്ഷനായി. ഹരിത കേരള മിഷൻ ജില്ലാ റിസോഴ്സ് പേഴ്സൺ ജയപ്രകാശ് പന്തക്ക പദ്ധതി വിശദീകരണം നടത്തി. സ്ഥിരം സമിതി അധ്യക്ഷൻ രാജു ഇസി, പഞ്ചായത്ത് മെമ്പർമാരായ ഷീബ രവി, മിനി ദിനേശൻ, പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ സബിത, വ്യാപാരി വ്യവസായി സംഘടനാ ഭാരവാഹികളായ പി മൂസ, ബഷീർ എന്നിവർ സംസാരിച്ചു. വ്യാപാരി വ്യവസായി സംഘടനാ അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വായനശാല പ്രതിനിധികൾ, സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർ, ഓട്ടോ ടാക്സി ഡ്രൈവർമാർ എന്നിവർ പങ്കെടുത്തു.
ആറളം ഗ്രാമപഞ്ചായത്തിലെ എല്ലാ പ്രധാനപ്പെട്ട ടൗണുകളും ചെറിയ ടൗണുകളെല്ലാം ഹരിതസുന്ദര ടൗണുകളാക്കി പ്രഖ്യാപിക്കും. ഹരിതസുന്ദരം എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ട് നമ്മുടെ സുന്ദരമായി ആറളം ടൗൺ, പുതിയോടമുക്ക് ഉൾപ്പെടെ ഇവിടെ ഈ പ്രദേശം ആകെ ഒരു സൗന്ദര്യവൽക്കരണമാണ് നാം ലക്ഷ്യം വെക്കുന്നത്. നമ്മുടെ വീട് പോലെ തന്നെ നമ്മൾ ചെല്ലുന്ന ഇടങ്ങളിലെല്ലാം വൃത്തിയും ഭംഗിയുമുള്ളതാക്കി മാറ്റുന്ന ഒരു പരിപാടി തന്നെയാണ് ഹരിതസുന്ദര ടൗൺ പ്രഖ്യാപനം എന്നതുകൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്. നാം മലയാളികളെ സംബന്ധിച്ച് രാവിലെ കുളിച്ച് നല്ല ഭംഗിയുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ച് ഏറ്റവും സുന്ദരന്മാരും സുന്ദരികളൊക്കെയായി നമ്മുടെ നാടിനകത്ത് എല്ലാ മേഖലയ്ക്കകത്തും ഇടപെടുന്നവരാണ് നാം. നമ്മുടെ വീടും അതുപോലെ തന്നെയാണ്. പ്രത്യേകിച്ച് മലയാളികളുടെ വീടെന്ന് പറയുന്നത് ഏറ്റവും ഭംഗിയായി സൂക്ഷിക്കുകയും സൗന്ദര്യവൽക്കരണത്തിന് നല്ല വില കൊടുക്കുകയും ചെയ്യുന്ന ഒരാളാണ് മലയാളികൾ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.